ഈ അടുത്ത ദിവസം നമ്മുടെ ചാനലിൽ ഞാൻ ഈ മുട്ടുവേദന ഏത് രോഗത്തിനെയാണ് സൂചിപ്പിക്കുന്നത്, അതായത് ഇത് ഏത് തരം ആർത്രൈറ്റിസ് ആണെന്ന് ചോദിച്ചപ്പോൾ ഒരുപാട് പേരും പലതരത്തിലുള്ള അഭിപ്രായങ്ങൾ പറഞ്ഞു. അപ്പോൾ ഓസ്റ്റിയോ ആർത്രൈറ്റിസ് എന്ന് പറയുന്ന ഗണത്തിലാണ് വരുന്നത്. അപ്പോൾ ഈ മുട്ടുവേദന വന്നു കഴിഞ്ഞാൽ നമുക്ക് മുട്ടിൻ്റെ ഭാഗത്ത് നീർക്കെട്ടുണ്ടാവാനും മുട്ടിൽ അതിശക്തമായിട്ടുള്ള വേദന ഉണ്ടാവാനും ഒക്കെയുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ ഈ സമയത്ത് നമുക്ക് വളരെ ഫലപ്രദമായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കിഴി, അതായത് ഉപ്പ് കിഴി നമുക്ക് എങ്ങനെയാണ് വീട്ടിൽ തയ്യാറാക്കാൻ പറ്റുന്നത് എന്നുള്ളൊരു ചെറിയ വീഡിയോയാണ് ഇന്നത്തെ എപ്പിസോഡിൽ കാണിക്കുന്നത്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമ്മൾ എടുക്കാനുള്ളത്, നമുക്ക് സാധാരണ നമ്മുടെ നാട്ടിൽ കിട്ടുന്ന കല്ലുപ്പുണ്ടല്ലോ, അതായത് പരലുപ്പെന്ന് പറയാം. അപ്പോൾ ഈ കല്ലുപ്പ് ഏകദേശം ഒരു 2 പിടി എടുക്കുക. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിൽ വളരെ ഈസി ആയിട്ട് കിട്ടുന്ന മുരിങ്ങയില ഏകദേശം 3ഓ 4ഓ പിടി നമ്മൾ എടുക്കുക. അതിനോടൊപ്പം തന്നെ നമ്മുടെ നാട്ടിൽ ഈ ശിവക്ഷേത്രങ്ങളുടെയൊക്കെ ഭാഗങ്ങളിലായിട്ട് കാണാൻ പറ്റുന്ന എരുക്കിൻ്റെ ഇല നമുക്ക് കിട്ടാം. അപ്പോൾ ഇതൊരു 4 മുതൽ 6 എരുക്കില എടുത്തിട്ട് ഈ ഇലകൾ നന്നായിട്ട് നമ്മളൊന്ന് കട്ട് ചെയ്ത് ചെറിയ നമ്മളിപ്പോൾ തോരനൊക്കെ അരിയുന്ന പോലെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കുക. അതിനോടൊപ്പം തന്നെ ഇതിനെ കുറച്ച് കർപ്പൂരാതി തൈലം കൂടി ഒഴിച്ച് ഇതിനെ ഒന്ന് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുത്തിട്ട് ലാസ്റ്റ് ഉപ്പും കൂടി ഇട്ട് നന്നായിട്ട് ഒന്ന് ഫ്രൈ ചെയ്യുക. അതിനുശേഷം ഇതിനെ ഒരു തോർത്തിൻ്റെ അകത്ത് ജസ്റ്റ് കെട്ടി വെച്ചതിന് ശേഷം ഈ തോർത്ത് നമ്മൾ അത്യാവശ്യം ഒരു കിഴി പോലെ നമുക്കുണ്ടാക്കിയെടുക്കാമല്ലോ. അപ്പോൾ ആ ഒരു രീതിയിൽ പിടിക്കാൻ പറ്റുന്ന രീതിയിൽ കിഴി പോലെ ഫ്രൈ ചെയ്തെടുത്തിട്ട് ഈ സെയിം കർപ്പൂരാതി തൈലം തന്നെ നമ്മുടെ മുട്ടിൽ അത്യാവശ്യം ചൂടാക്കി തേച്ച് പിടിപ്പിച്ചിട്ട് ഇത് നമുക്ക് കിഴി പോലെ നമ്മുടെ മുട്ടിൽ പിടിക്കുന്നത് എപ്പോഴും നമുക്ക് വേദനകൾ ശമിക്കുന്നതിന് വളരെയേറെ സഹായിക്കും. നീര് പെട്ടെന്ന് വലിഞ്ഞു പോകുന്നതിനും സഹായിക്കുന്നുണ്ട്. അപ്പോൾ ഇത് സാധാരണ ഹോസ്പിറ്റലുകളിൽ ഒരുപാട് മരുന്നുകൾ ചേർത്തിട്ടാണ് ചെയ്യുന്നത്. ഇത് നമുക്ക് സാധാരണക്കാർക്ക് വീട്ടിൽ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നൊരു മെത്തേഡ് ആയതുകൊണ്ടാണ് എക്സ്പ്ലെയിൻ ചെയ്തത്.